മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
നിലമ്പൂരിൽ നാലു വയസ്സുള്ള മകളെ പീഡിപ്പിച്ചു എന്ന വ്യാജ പരാതി നൽകിയ പിതാവിന് തടവും പിഴയും. നിലമ്പൂരിൽ ബന്ധുക്കളോടുള്ള വൈരാഗ്യത്തിൽ നാലു വയസ്സുകാരിയായ മകളെ പീഡിപ്പിച്ചെന്ന് വ്യാജ പരാതി നൽകിയ പിതാവിന് ഒരു വർഷം തടവും പിഴയും വിധിച്ച് കോടതി. ചാലിയാർ സ്വദേശി നാൽപ്പത്തൊന്ന് വയസ്സുള്ള അബ്ദുൽ കലാമിനെയാണ് നിലമ്പൂർ അതിവേഗ സ്പെഷ്യൽ പോക്സോ കോടതി ശിക്ഷിച്ചത്. ജഡ്ജി കെ പി ജോയ് വിചാരണ നടത്തിയാണ് ശിക്ഷ വിധിച്ചത്. അയ്യായിരം രൂപ പിഴയടയ്ക്കാനും പിതാവിനോട് കോടതി നിർദ്ദേശിച്ചു. പ്രതിക്ക് മതിയായ ജാമ്യക്കാർ ഹാജരായത് പ്രകാരം അപ്പീൽ നൽകുന്നതിലേക്കായി ഒരു മാസത്തേക്ക് കോടതി ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. നാലു വയസ്സുകാരിയായ മകളെ ബന്ധു പീഡിപ്പിച്ചെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇയാൾ പോലീസിൽ പരാതിപ്പെട്ടത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ പരാതി വ്യാജമാണെന്ന് തെളിയുകയായിരുന്നു. ഇതോടെ പോലീസ് പിതാവിനെതിരെ കേസെടുത്തു. പിഴ അടച്ചില്ലെങ്കിൽ രണ്ടു മാസവും ഒരാഴ്ചയും അധിക തടവും പ്രതി അനുഭവിക്കണം. പ്രോസിക്യൂഷന് വേണ്ടി Special Public Prosecutor Advocate Sam K Francis ഹാജരായി. News desk, Prahelika news.
ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് ടു കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now, Meditech Academy, Tirur.